നമസ്കാരം. എയർ ഇന്ത്യ എക്സ്പ്രസ് ജീവനക്കാർ ഏതാനും ദിവസം മുൻപ് നടത്തിയ സമരങ്ങളുടെ ഭാഗമായി നൂറുകണക്കിന് സർവീസുകളാണ് എയർ ഇന്ത്യ നടത്താതിരുന്നത്, ക്യാൻസൽ ചെയ്തത്. ഇത് യാത്രക്കാർക്കിടയിൽ ഉണ്ടാക്കിയ പ്രതിസന്ധി ചില്ലറയൊന്നുമല്ല. പലരുടെയും ജോലി നഷ്ടപ്പെടുന്ന അവസ്ഥയുണ്ടായി, പലർക്കും ശമ്പളം നഷ്ടപ്പെടുന്ന അവസ്ഥയുണ്ടായി, പലർക്കും ഉറ്റവരെയും ഉടയവരെയും കാണാൻ പറ്റാത്ത അവസ്ഥയുമുണ്ടായി. ഇതുപോലെ ഒരു വിമാന കമ്പനി പൊതുമേഖലയിലായിരുന്നു, പിന്നീട് അത് ടാറ്റ ഏറ്റെടുത്തു, എയർ ഇന്ത്യ എന്ന കമ്പനിയായി മാറി. അതിൻ്റെ അനുബന്ധ കമ്പനിയായിട്ടാണ് എയർ ഇന്ത്യ എക്സ്പ്രസ് എന്ന വിമാനം സർവീസ് നടത്തുന്നത്. ആഭ്യന്തര സർവീസുമുണ്ട്, വിദേശ സർവീസും ഉണ്ട്, നടത്തുന്നുണ്ട്. അവരുടെ ജീവനക്കാർ സമരം ചെയ്തത് മൂലമുണ്ടായ വലിയ നഷ്ടത്തിൻ്റെ ഒരു കഥയാണ് ഇത്. ഒരിക്കലും തിരിച്ചെടുക്കാനാകാത്ത നഷ്ടത്തിൻ്റെ കഥയായിട്ടാണ് ഇപ്പോൾ മാധ്യമങ്ങൾ രംഗത്ത് വരുന്നത്. എയർ ഇന്ത്യ എക്സ്പ്രസ് ജീവനക്കാരുടെ മുന്നറിയിപ്പില്ലാത്ത പണിമുടക്കിൽ ജീവിതത്തിലെ തന്നെ ഏറ്റവും വലിയ നഷ്ടം നേരിട്ടത് Thiruvananthapuram സ്വദേശിയായ Amrita എന്ന യുവതിക്കാണ്. മുന്നറിയിപ്പില്ലാതെ വിമാന സർവീസുകൾ റദ്ദാക്കപ്പെട്ടതോടെ ഒമാനിൽ ഗുരുതരാവസ്ഥയിൽ ICUവിൽ കഴിയുന്ന ഭർത്താവിനെ കാണാൻ പോകാൻ Amrita യ്ക്ക് കഴിഞ്ഞിരുന്നില്ല. ഇന്നലെ Amrita യുടെ ഭർത്താവ് നമ്പി രാജേഷ് മരിച്ചു. മസ്കറ്റിൽ IT മാനേജരായി ജോലി ചെയ്തു വരികയായിരുന്നു അദ്ദേഹം. എയർ ഇന്ത്യ എക്സ്പ്രസ് ജീവനക്കാർ മുന്നറിയിപ്പില്ലാതെ പണിമുടക്കിയതിനെ തുടർന്ന് ഇക്കഴിഞ്ഞ ബുധനാഴ്ച നിരവധി യാത്രക്കാർ പ്രതിസന്ധിയിലായിരുന്നു. ഇവരുടെ കൂട്ടത്തിൽ നിന്ന് Amrita തൻ്റെ അവസ്ഥയെക്കുറിച്ച് മാധ്യമങ്ങളുമായി പങ്ക് വയ്ക്കുകയും ചെയ്തിരുന്നു. എങ്ങനെയും പോയേ പറ്റൂ എന്നാണ് അന്ന് നിസ്സഹായതയോടെ Amrita പറഞ്ഞത്. എന്നാൽ അവസാനമായി Amrita യ്ക്ക് സ്വന്തം ഭർത്താവിനെ ഒരു നോക്ക് കാണാൻ സാധിച്ചില്ല എന്നതാണ് ഏവരെയും വേദനിപ്പിക്കുന്നത്. വിമാനത്താവളത്തിൽ നിന്ന് കമ്പനി പ്രതിനിധികളോട് ഒരുപാട് കെഞ്ചി എന്നാണ് Amrita യുടെ അമ്മ ചിത്ര പറയുന്നത്. എന്നിട്ടും ആരും സഹായിച്ചില്ലെന്നും ഇവർ കണ്ണീരോടെ പറയുന്നു. കഴിഞ്ഞ 7-ാം തീയതിയാണ് Amrita യുടെ ഭർത്താവ് രാജേഷിനെ ഹൃദയാഘാതം മൂലം ഒമാനിലുള്ള ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. ഭാര്യയെ കാണണം എന്ന് അന്ന് തന്നെ അദ്ദേഹം പറഞ്ഞിരുന്നു. ഇതനുസരിച്ച് കുടുംബം 8-ാം തീയതി തന്നെ എയർ ഇന്ത്യ എക്സ്പ്രസ് വിമാനത്തിൽ ടിക്കറ്റ് എടുത്തു. എന്നാൽ അന്ന് പോകാനായില്ല. 9-ാം തീയതി പോകാമെന്ന് അറിയിച്ചെങ്കിലും അന്നും വിമാനമില്ലാതിരുന്നതിനാൽ പോയില്ല. പിന്നീട് ഫ്ലൈറ്റുകളൊന്നും ലഭ്യമായിരുന്നില്ല. ഇന്നലെയോടെ രാജേഷിൻ്റെ അവസ്ഥ വീണ്ടും മോശമാവുകയും മരണം സംഭവിക്കുകയുമായിരുന്നു. ഇന്ന് രാത്രി വൈകി രാജേഷിൻ്റെ മൃതദേഹം നാട്ടിലെത്തിക്കും എന്നാണ് അറിയുന്നത്. നാളെയോടെ നാട്ടിൽ സംസ്കാരം നടത്തുമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. ടിക്കറ്റിൻ്റെ പണം റീഫണ്ട് ചെയ്യാമെന്നാണ് എയർ ഇന്ത്യ അറിയിച്ചത്. എന്നാൽ ഈ അവസ്ഥയ്ക്ക് കമ്പനിയാണ് ഉത്തരവാദികളെന്നും അതിനാൽ കമ്പനിക്കെതിരെ കേസ് കൊടുക്കും എന്നുമാണ് കുടുംബം അറിയിക്കുന്നത്. ഇത് ഒരു നിസ്സാര സംഭവമല്ല. സ്വന്തം ഭർത്താവിനെ കാണാൻ വേണ്ടി ഫ്ലൈറ്റിൽ ടിക്കറ്റ് എടുത്ത് ചെല്ലുമ്പോൾ ഫ്ലൈറ്റ് ഇല്ല എന്നറിയുന്നു, വൈകുമെന്നറിയുന്നു, അനിശ്ചിതത്വം അവിടെ ഉണ്ടാകുന്നു. സമരം ചെയ്യുന്നതൊക്കെ കമ്പനിയുടെ കാര്യം. പക്ഷേ Amrita യെപ്പോലെ ഒരു വ്യക്തിക്കുണ്ടായ നഷ്ടം നികത്താനാവാത്തതാണ്, താങ്ങാനാവാത്തതാണ് എന്നാണ് ഇത് കേൾക്കുന്നവരും കാണുന്നവരും പറയുന്നത്. ഒരു വ്യക്തിയുടെ ജീവിതത്തിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം നടന്നില്ല. സ്വന്തം ഭർത്താവിനെ ജീവനോടെ ഒരു നോക്ക് കാണാൻ ഈ പെൺകുട്ടിക്ക് സാധിച്ചില്ല എന്നത് അത്ര നിസ്സാരമായി തള്ളിക്കളയാവുന്ന കാര്യമല്ല എന്ന പ്രതികരണങ്ങളും ഈ വാർത്തയോട് സാമാന്യ ജനങ്ങൾ ഉന്നയിക്കുന്നുണ്ട്. ഇതിന് ഉത്തരവാദിയായ എയർ ഇന്ത്യയും എയർ ഇന്ത്യ എക്സ്പ്രസും തീർച്ചയായിട്ടും നിയമ നടപടി നേരിടുക തന്നെ വേണം എന്നും അഭിപ്രായങ്ങൾ ഉയർന്നു വരുന്നുണ്ട്.
ജനങ്ങളെ സേവിക്കുന്നതിനായി പണം വാങ്ങിയിട്ട് സമയത്ത് ചെല്ലുമ്പോൾ വിമാനമില്ല എന്ന് നിസ്സംഗതയോടെ പറയുന്ന രീതി ഒരിക്കലും ശരിയായ ഒരു നടപടിയല്ല എന്നും വിലയിരുത്തപ്പെടുന്നു.